പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. WAYANAD ജില്ലയിലെ പ്രധാന ടൗണായ സുൽത്താൻ ബത്തേരി. അപ്പം സുൽത്താൻ ബത്തേരി മൈസൂർ റൂട്ടിൽ സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ ദൂരത്തിൽ 2 വീടുകളുണ്ട്. ഇപ്പം നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വർക്ക് തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട്. ഇത് 3 ബെഡ്റൂമാണ്, 7 സെൻറ്റ് സ്ഥലത്താണ്, 1200 സ്ക്വയർ ഫീറ്റാണ്. കിണർ വെള്ളമാണ്. റോഡ്, വഴി, കറണ്ട് എല്ലാ പരിപാടിയും ഒക്കെ ക്ലിയറാക്കി എല്ലാ പണിയും തീർത്ത് ഒരു മാസത്തിനുള്ളിൽ എല്ലാ പണിയും തീരും. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്ന 37 ലക്ഷം രൂപ. 3 ബെഡ്റൂമാണ്, 7 സെൻറ്റ് സ്ഥലം. ഇതേപോലെ ഒരു വീട്, ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അത് വർക്ക് കഴിഞ്ഞൊരു വീടുണ്ട്. അതിനും ആവശ്യപ്പെടുന്ന 37 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലേ വില കുറയുള്ളൂ. അപ്പം ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ ദേവരാജ് WAYANAD എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. ഇപ്പം നമ്മൾ ആ വീടിൻ്റെ പുറത്തെ ഇപ്പം തേപ്പ് പണികളാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉള്ളിൽ തേപ്പ് പണി ഏകദേശം തീരാനായി. ഇനി പുറത്തെ തേപ്പുകളും ഫ്ലോറിങ്ങിൻ്റെ വർക്കുകൾ, കുറച്ച് വയറിങ്ങിൻ്റെ ഫിറ്റിങ്സ്, ലാസ്റ്റ് ഘട്ട ഫിനിഷിങ് ഫിറ്റിംഗ് ഒക്കെ ഇതിൽ കാര്യമായിട്ട് ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു മാസത്തിനുള്ളിൽ ഇതിൻ്റെ എല്ലാ വർക്കും തീരും. 3 ബെഡ്റൂമാണ്. അപ്പോൾ ഇതിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഫുൾ വീഡിയോ ഞാനൊന്നും കൂടെ ചെയ്യുന്നതാണ്. അപ്പം ഇപ്പോൾ വന്നാൽ നമുക്ക് ഏത് രീതിയിലാണ് വർക്ക് കാണുന്നതെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് നേരിട്ട് വന്ന് കാണാം. എല്ലാ വാഹനങ്ങളും വീട്ടുമുറ്റത്ത് വരെ എത്തും. ഈ മുന്നിലത്തെ റോഡ് ഇപ്പോൾ ഉടൻ ടാർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, WAYANAD ജില്ലയിൽ നമ്മൾ സുൽത്താൻ ബത്തേരി ഭാഗത്ത് നല്ല അയൽപക്കമൊക്കെ ആയിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. അപ്പോൾ എൻ്റെ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനലുകൾ 2 ചാനലുകളുണ്ട്. ദേവരാജ് WAYANAD എന്ന ചാനലുണ്ട്, പഴയ ചാനൽ ദേവരാജ് അമ്പലവയൽ എന്നൊരു വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഈ 2 ചാനലുകൾ നിങ്ങൾ സെർച്ച് ചെയ്താലും ധാരാളം റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് ഇടുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.